ഹായ്, എൻ്റെ കൂടെ ഇതാ വോയിസ് ഓവർ കൊടുക്കാൻ ഇന്നൊരാളും കൂടി ഉണ്ട്.
I
ഇതാരാ?
Geisha.
കേശ കൂടി ഉണ്ട് കേട്ടോ. ആളിൻ്റെ മടിയിൽ വന്നിരുന്നതാണ്. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അതായത് സിസ്റ്റേഴ്സിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഹജ്ജിന് പോയിക്കായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടികളും എല്ലാവരും കൂടിയിട്ടുള്ള രസമുള്ള കുറേ ദിവസങ്ങളായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പറ ലൈക്ക്, പറ ലൈക്ക്, share,
Like, share,
comment.
comment.
ഓരോരുത്തരുടെയും പല പല കമൻസ് വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. ഇതിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള എന്തെങ്കിലും സ്നാക്ക് റെഡിയാക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ സോസേജ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. സോസേജ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വന്നാൽ അവർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ആലോചിച്ച് എപ്പോഴും കൺഫ്യൂഷനാണ് അല്ലേ. അവർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണം. അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അവർ വിശന്നിട്ടാണല്ലോ വരിക. വരുമ്പോൾ തന്നെ ചോദിക്കൽ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടാവും വരിക. അപ്പോൾ അതാ കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും ഇന്നത്തെ സ്പെഷ്യൽ സാധനം നമ്മളെ സാൻഡ്വിച്ചാണ്, Sausage sandwich. സോസേജ് കുട്ടികൾക്കും അതേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇതാ ഞാനിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. നമ്മളതിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്കൂൾ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ നമുക്ക് പല പല വെറൈറ്റി ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് കാണാമല്ലോ. ഓക്കെ, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? നേന്ത്രപ്പഴം, മുട്ട, ബ്രെഡ്, അതൊക്കെ മിക്കവാറും എപ്പോഴും ഉണ്ടാവുമല്ലോ. നേന്ത്രപ്പഴമൊക്കെ സത്യം പറഞ്ഞാൽ വെറുതെ കഴിച്ചാൽ തന്നെ നമുക്ക് സമാധാനമാണ് കുട്ടികൾ അല്ലേ. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും, അതായത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും മടിയുള്ള ദിവസങ്ങളും തിരക്കുള്ള ദിവസങ്ങളൊക്കെ നേന്ത്രപ്പഴം കഴിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്. പക്ഷേ കുട്ടികൾക്ക് നേന്ത്രപ്പഴമൊന്നും അങ്ങനെ വെറുതെ കഴിക്കണത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കെടുത്ത് കൊടുക്കലുണ്ട്. പിന്നെ നെയ്യിൽ വാട്ടിയിട്ടും അങ്ങനെ നമുക്ക് എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. പിന്നെ അതിൽ കുറച്ച് മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. പിന്നെ എന്തൊക്കെയാണ്, മുട്ട വെച്ചിട്ട് മുട്ടയും ബ്രെഡും കൂടി വെച്ചിട്ട് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇടയ്ക്ക് ദാ ഇതുപോലെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. നേന്ത്രപ്പഴത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഞാനൊരു ഭയങ്കര നേന്ത്രപ്പഴം ഫാനാണ്. പണ്ട് ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴൊക്കെ തൊലി കുറച്ചൊരു ബ്ലാക്ക് കളറായാൽ തന്നെ കുട്ടികൾ കഴിക്കൂല, എന്താണ് നമ്മളെ ഫ്രണ്ട്സൊന്നും വല്ലാതെ കഴിക്കൂലായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ ടേബിളിലേക്ക് എത്തുമായിരുന്നു. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കരമായിട്ട്, അതായത് മഞ്ഞ കളറുള്ള നേന്ത്രപ്പഴമില്ലേ, കുറച്ചൊരു കട്ടിയുള്ള ടൈപ്പ്, അതിനേക്കാൾ ഇഷ്ടം എനിക്ക് ചെറുതായിട്ടിങ്ങനെ തൊലി ബ്ലാക്ക് കളർ വരുന്നതാണ്. അപ്പോൾ അത് കഴിക്കാത്തവരുണ്ടാവും കുറേ പേര്. അപ്പോൾ അതൊക്കെ എൻ്റെ ടേബിളിലേക്ക് എത്തി, അതൊക്കെ ഞാനായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നിരുന്നത്.
ഇവിടെ ഇതാ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മിക്സ് ഉണ്ടാക്കുകയാണ്. ഇതിൽ മയോണൈസും പിന്നെ ടൊമാറ്റോ സോസും ഒറിഗാനോ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മയോണൈസ് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാൻഡ്വിച്ച് ടൈപ്പ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടാക്കാനും ഈസിയാണ്, കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. നമുക്കിത് ചിക്കന് സോസേജ് അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ എഗ്ഗ് വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇൻഷാല്ല ഇതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയതും പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയതും ടിഫിൻ ബോക്സ് റെസിപ്പീസൊക്കെ കേട്ടോ. അപ്പോൾ ഓരോരോ വീഡിയോസിലായിട്ട് ഞാൻ കുറച്ച് കുറച്ച് കാണിക്കണം. എപ്പോഴും ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിക്കും, പക്ഷേ കുട്ടികളും തിരക്കും എല്ലാം കൂടിയായിട്ട് പിന്നെ വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ കഴിയില്ല. വീഡിയോസ് ഞാൻ എടുത്തു വെക്കും, പക്ഷേ എഡിറ്റിംഗ് ആണ് ഏറ്റവും വലിയ മടിയും പിന്നെ പണിയും. വീഡിയോസ് എടുക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഓരോരോ റെസിപ്പീസൊക്കെ ആയിട്ട് ഇനി ഓരോ വീഡിയോസിലൊക്കെ കാണിക്കാം. നമ്മളെ വെജിറ്റബിൾസും പിന്നെ സോസേജും ഒക്കെ വെച്ചതിന് ശേഷം കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ സ്ലൈസ് ചീസ് ഉണ്ടെങ്കിൽ അതും ഇടാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതാ നമ്മൾ നേരെ ഓവനിലേക്ക് വെക്കുകയാണ്. കുറച്ച് ടൈം വെച്ചാൽ മതി കേട്ടോ, ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്ന വരെ ഒരു 8 മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഇതാ നമ്മളെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ ടൈമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ബ്രെഡിൻ്റെ കളറൊന്നും അങ്ങനെ ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുകയാണ്. അല്ലേ കീശ? കഴിച്ചാ? ഇഷ്ടായാ? അടിപൊളിയാണ് പറഞ്ഞാളെ, അടിപൊളി. അതിൻ്റെ ഇടയിൽ ഇതാ കെൻസ് ഇവിടെ ഓരോരോ കളിയിലാണ് കേട്ടോ. കെൻസിന് ഭയങ്കര ക്രേസാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കാനും. ഇതിപ്പോൾ എന്തോ ഹോട്ട് വീൽ സിറ്റിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്.
1, 2, 3.
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇവിടെ വീടിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇവിടെ തൊട്ടടുത്ത് മുല്ലപ്പൂ ഉണ്ട് കേട്ടോ. മുല്ലപ്പൂക്കെ കേശയ്ക്ക് എടുത്തു കൊടുത്തതാണ്. എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ കേശയ്ക്ക് ഭയങ്കര രസമാണ്. എല്ലാവരും ഇപ്പോൾ ആള് പെട്ടെന്ന് തന്നെ കമ്പനിയായി. മുല്ലപ്പൂ കൊണ്ട് എന്താ ഉണ്ടാക്കിയത് കേശ?
മാല.
മാല ഉണ്ടാക്കിയില്ലേ നമ്മള്? കേശയ്ക്ക് ഇഷ്ടാ മുല്ലപ്പൂ?
അത് ഇനി ഗാന്ധിന്റെ പൊലിപ്പ് പറ്റില്ലല്ലോ.
മുല്ലപ്പൂ പൊട്ടിച്ചല്ലോ. ആ പിന്നെ ഇതാ വേറൊരു ദിവസം നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങുകയാണ്.
നമ്മളിതാ എല്ലാവരും കൂടിയിട്ട് കോട്ടക്കൽ സൈനിലേക്കാണ് വന്നിട്ടുള്ളത്. Sign laban എന്ന് പറഞ്ഞിട്ട് അവരിതാ പുതിയതായിട്ടൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് വൈറൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത്.
നത്താത്ത ലസിൻ ഷാജഹാൻ.
അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ പേരുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാതും ടേസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇതാ മാംഗോ ഫ്ലേവർ, പിന്നെ ലോട്ടസ് ബിസ്കോഫിൻ്റെത്, പിന്നെ Nutella hazelnut, Pistachio, അങ്ങനെ എല്ലാതും ഓർഡർ ചെയ്ത്. നമുക്കിതിൽ മെയിനായിട്ട് Pistachio ഫ്ലേവർ വരുന്നത്, പിന്നെ Nutella hazelnut, അതൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമായത്. നമ്മൾ പലതും ഓർഡർ ചെയ്തുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ ടേസ്റ്റും ആകെ മിക്സായിപ്പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒറ്റ ബോക്സ് അല്ലെങ്കിൽ രണ്ട് ഫ്ലേവർ, അങ്ങനെ അത്രയും ഓർഡർ ചെയ്താൽ മതി. എല്ലാം കൂടി ആകുമ്പോൾ ആകെ മിക്സായിട്ട് നമുക്ക് ഒന്നിൻ്റെ ടേസ്റ്റ് പോലും നല്ലപോലെ കിട്ടാത്ത അവസ്ഥ ആവും. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ കുറച്ച് ടൈം എല്ലാവരും കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഇതാ അടുത്ത സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ, ഷവർമ്മ കഴിക്കാനായിട്ട്. അങ്ങനെ അവിടുന്ന് ഷവർമ്മയും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി.
മഴയത്ത് കളിക്കട്ടെ, ഇങ്ങനെ കളിക്കട്ടെ.
ഇനി ഇതാ നമ്മളൊരു കോഫി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കോവിഡ് ടൈമിൽ വൈറലായൊരു കോഫി ഓർമ്മയുണ്ട് എല്ലാവർക്കും, Dalgona coffee എന്ന് പറഞ്ഞിട്ട്. അന്ന് നമ്മളെ ചാനലിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇത്. എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ 2 ടീസ്പൂൺ കോഫി പൗഡർ ഇടുകയാണെങ്കിൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 2 ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള വെള്ളം, അതെല്ലാം കൂടി ഇതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ക്രീമി ആക്കി എടുക്കണം. കുറച്ചധികം ടൈം തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയി കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ കുറച്ചധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്വാണ്ടിറ്റി ഡബിളാക്കിയിട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ആളുള്ളത് അതിനനുസരിച്ചിട്ട് കുറച്ചും കൂടിയൊക്കെ കൂട്ടിയെടുക്കുക.
ഞാനിതാ കപ്പിലേക്ക് നല്ല ചൂടുള്ള പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് മേലെ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് നല്ല തണുത്ത പാൽ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇപ്പോൾ അതാ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂട് കുടിക്കാനാവുമല്ലോ നമുക്കിഷ്ടം. പിന്നെ ഈ ഒരു ക്രീം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. കിയാനിതാ ലെസിൻ്റെ കയ്യിലിരുന്നിട്ട് നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇവിടെ വേറെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ഡോളിനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. African doll. ഇത് ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് കുറേ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ തിന്നാക്കിയിട്ടാണ് കേട്ടോ റോൾ ചെയ്യേണ്ടത്. കുറച്ചധികം തന്നെ വേണം കേട്ടോ ഒരു ഡോൾ ഉണ്ടാക്കാൻ തന്നെ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ എന്നിട്ട് നടുവിലിങ്ങനെ ഒന്ന് വെച്ച് ബാക്കി കുറച്ചെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ആ ഒരു ഷേപ്പ് റെഡിയാക്കണത്. സെൻറ്ററിലൊക്കെ ഇതാ ഒരു നൂല് വെച്ചിട്ടിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പേപ്പർ വെച്ചിട്ട് ചുരുട്ടിയിട്ടാണ് കേട്ടോ മേലെ തല പോലെ ആക്കിയിട്ടുള്ളത്. പിന്നെ അടിയിലേക്ക് ഫ്രോക്ക് പോലെ വീണ്ടും കുറേ എന്താണ് പേപ്പറിൻ്റെ റോൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ആ ഒരു ഷേപ്പായല്ലോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മൊത്തത്തിൽ ലാസ്റ്റ് കാണാൻ നല്ല രസമാണ്. ഫസ്റ്റ് കുറച്ചൊരു പണിയായിട്ടൊക്കെ തോന്നും ഉണ്ടാക്കുമ്പോൾ. ലാസ്റ്റ് ഇതാ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാണ്. നിഷ്കാക്കാൻ്റെ സിസ്റ്ററാണ് കേട്ടോ, മൂത്ത സിസ്റ്ററാണ് മുനിയർത്താത്ത. മുനിയർത്താത്തക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലെയുള്ള ഓരോ ക്രാഫ്റ്റ് പരിപാടികളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതാ മാലയും വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ലാസ്റ്റായിട്ട്. പിന്നെ അടുത്തത് ഇതാ ലിയ വേറെ ഒന്നും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരട്ടെ. ന്യൂസ് പേപ്പറാണ് നമുക്ക് കണ്ടാൽ തോന്നൂല കേട്ടോ, അത്രയും ഭംഗിയുണ്ട് കാണാൻ.
വീട്ടിലെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അത് വേറെ തന്നെ ഒരു പ്രത്യേക രസമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയുള്ള കുറച്ച് മൊമെൻറ്റ്സാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. പല പല ദിവസങ്ങളിലായിട്ട് എടുത്തതാണ്. ഇതിപ്പോൾ അവർ വരാനിതാ ഒരു ദിവസം കൂടിയുള്ളൂ. എന്താണ് അവർ ഹജ്ജ് കഴിഞ്ഞ് വരുന്നതിൻ്റെ തലേ ദിവസം നമ്മളെല്ലാവരും കൂടി പുറത്ത് പോയി ഫുഡ് കഴിച്ചതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.